ഏവർക്കും A J D അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നൽകുന്ന കമ്പ്യൂട്ടർ പരിശീലന പരിപാടിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പരിശീലന പരിപാടി കേരള ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആക്ടിന് കീഴിലുള്ള അർഹരായ തൊഴിലാളികൾക്ക് നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിലെ എൽ ബി എസ് ട്രെയിനിങ് സെൻ്ററുകളിലാണ് പരിശീലനം ലഭ്യമായിരിക്കുന്നത്. ഓരോ സെൻറ്ററിലും അൻപത് കുട്ടികൾക്ക് വീതമാണ് അഡ്മിഷനുള്ള അവസരം. കേരള ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് act ആയിരത്തി തൊള്ളായിരത്തി അറുപത്, അതിന് കീഴിൽ വരുന്ന പതിനെട്ടും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള തൊഴിലാളികൾക്കും സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന ആളുകൾക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ഈ പദ്ധതിയിലൂടെ നൽകുന്നത് D C A, P G D C A പോലുള്ള കമ്പ്യൂട്ടർ കോഴ്സുകളാണ് നൽകുന്നത്. തിരുവനന്തപുരം L B S centre D C A കോഴ്സിനാണ് admission നൽകുന്നത്. കോഴിക്കോടും എറണാകുളം സെൻറ്ററുകൾ P G D C A കോഴ്സിനാണ് അവസരം നൽകുന്നത്. കണ്ണൂർ ഡി ഐ ടി എസിൽ ഒന്നര വർഷത്തെ P G D C A കോഴ്സും നൽകുന്നുണ്ട്. അവിടെയും അൻപത് കുട്ടികൾക്കാണ് പ്രവേശനമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Okay, thank you.